ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ച് നോക്കിയാലോ. ഇതെല്ലാം എൻ്റെ ഭർത്താവിൻ്റെ പലതരത്തിലുമുള്ള ദുർനടപ്പ് മൂലം വന്നു ഭവിച്ച രോഗങ്ങളാണ്. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ. ഒരു ദിവസം രാവിലെ ഞങ്ങളുടെ ആൻറ്റിയുടെ ഫോൺ കോൾ. ആൻറ്റിയുടെ ഒരു ബന്ധുവും ഭാര്യയും ഞങ്ങളുടെ പ്രദേശത്തിന് സമീപത്തുള്ള ഒരു ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിന് പോയി. അവിടെ വെച്ച് ആ ചേട്ടനെ രോഗമൂർജിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അവരെ നിങ്ങളൊന്ന് സഹായിക്കണം എന്ന അഭ്യർത്ഥനയോടെ അവരുടെ ഫോൺ നമ്പർ തന്നു. ആ നമ്പറിൽ വിളിച്ച് വിവരങ്ങൾ അന്വേഷിച്ചു. ആൻറ്റി പറഞ്ഞ ചേട്ടൻ്റെ ഷുഗർ കൂടി അബോധാവസ്ഥയിലായി പോയതിനാൽ അവർക്ക് ധ്യാനം കൂടാൻ സാധിച്ചില്ല. 2 ദിവസം കൂടി ആശുപത്രിയിൽ നിൽക്കണം. ഡിസ്ചാർജ് ആയ ശേഷം അധികം യാത്ര പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നതിനാൽ അവരെ ഞാനും ഭാര്യയും ചേർന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഭാര്യയ്ക്ക് വളരെ ദൂരത്തു നിന്നും വന്നിട്ടും ധ്യാനം കൂടാൻ സാധിക്കാത്തതിൻ്റെ വിഷമം, ഭർത്താവിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ചുള്ള ദുഃഖം, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ, ഇതെല്ലാം പേറിയാണ് ആ ചേച്ചിയും ഭർത്താവും ഞങ്ങളുടെ വീട്ടിലെത്തിയത്. ഞങ്ങളുമായി സംസാരിച്ചിരുന്നപ്പോൾ ചേച്ചി മനസ്സ് തുറന്നു. കുറച്ച് ദിവസം ഞങ്ങളുടെ കൂടെ അവർ താമസിച്ചു. രോഗം കുറച്ച് ഭേദമാകുമ്പോൾ വീണ്ടും ധ്യാനത്തിന് പോകണം. ധ്യാനം കൂടി കഴിയുമ്പോൾ ചേട്ടൻ്റെ രോഗം പൂർണ്ണമായും മാറും എന്നാണ് ചേച്ചിയുടെ വിചാരം. അവർ ഞങ്ങളുടെ വീട്ടിൽ വന്ന സമയത്ത് ചേട്ടൻ്റെ മലമൂത്ര വിസർജനം നിയന്ത്രണത്തിലല്ലായിരുന്നു. ചേച്ചി അത് വൃത്തിയാക്കുമ്പോൾ പറഞ്ഞു, ഞങ്ങൾ വന്നത് നിങ്ങൾക്ക് ഒരു ശല്യമായല്ലോ. ഒരിക്കലും ശല്യമല്ല എന്ന് ഞങ്ങൾ മറുപടി പറഞ്ഞപ്പോൾ ചേച്ചി തുടർന്നു, ഇതെല്ലാം എൻ്റെ ഭർത്താവിൻ്റെ പലതരത്തിലുള്ള ദുർനടപ്പ് മൂലം വന്നു ഭവിച്ച രോഗങ്ങളാണ്. ഭർത്താവിൻ്റെ മാനസാന്തരത്തിനും രോഗസൗഖ്യവും പ്രതീക്ഷയാണ് ആ ചേച്ചി രോഗിയായ ഭർത്താവിനെയും കൂട്ടി ദൂരത്തു നിന്നും ധ്യാനത്തിന് വന്നത്. ചേച്ചി എപ്പോഴും ഭർത്താവിനെ കുറ്റപ്പെടുത്തിയും വിമർശിച്ചും ഞങ്ങളോട് ഭർത്താവിനോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങൾ ചേച്ചി പറഞ്ഞതെല്ലാം ക്ഷമയോടെ കേട്ടിരുന്നു. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഞങ്ങൾ ആ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. തുടർന്ന് അന്നു തന്നെ പരിചയമുള്ള ഒരു ആത്മീയ കൗൺസിലറെ വിളിച്ച് ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടപ്പോൾ ആ വ്യക്തി പറഞ്ഞു, ആ ചേട്ടന് നല്ല മരണം ലഭിക്കാൻ പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. ഞങ്ങൾ അക്കാര്യം അവരോട് പറഞ്ഞില്ലെങ്കിലും അപ്രകാരം പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. ചേച്ചി ചേട്ടന് ഭക്ഷണം വാരി കൊടുക്കുമ്പോഴും കൂടെ കുറ്റപ്പെടുത്തലും ആവലാതിയും നടക്കുന്നുണ്ടായിരുന്നു. അന്ന് ചേട്ടന് അത്താഴവും മരുന്നും കൊടുത്ത ശേഷം ചേച്ചിയും ഞങ്ങളും കൂടി അത്താഴം കഴിക്കുന്ന സമയം ചേച്ചി പറയുന്നത്, ഞങ്ങൾക്ക് ധ്യാനത്തിന് വീണ്ടും പോകണം, ചേട്ടൻ്റെ അസുഖം മാറും, ചേട്ടൻ എന്നിൽ നിന്ന് അകന്നു പോകാതെ ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കും എന്നൊക്കെയാണ്. ഇപ്രകാരം പ്രത്യാശയോടെ കാര്യങ്ങൾ പറയുമ്പോഴും അറിയാതെ തന്നെ ചേട്ടൻ്റെ കുറ്റപ്പെടുത്തലുകൾ പറയുകയും ചെയ്യും.
തൻ്റെ ജീവിതം ദുഃഖപൂർണമാക്കിയ ഭർത്താവിനോടുള്ള നീരസം അത്രയും ഉള്ളിൽ കിടക്കുകയാണ്. അപ്പോൾ തോന്നിയ ഉൾപ്രേരണയാൽ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി, ചേട്ടനെ ഒരു നല്ല കുമ്പസാരത്തിന് ഒരുക്കണം. കുമ്പസാരിച്ച് പാപമോചനം നേടിയാലും നിങ്ങൾ വീട്ടിൽ തനിച്ചായിരിക്കുമ്പോൾ ചേച്ചിയോട് ചേട്ടൻ തൻ്റെ ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കും. ചേച്ചിക്ക് പൂർണ്ണ അവകാശമുള്ള ഭർത്താവിൻ്റെ ശരീരം ഭർത്താവിന് ദുർനടപ്പിലൂടെ നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. എങ്കിലും ഒരു പൂർണ്ണ പാപക്ഷമ കൊടുക്കേണ്ടത് ചേച്ചിയാണ്. അതിനാൽ ചേച്ചി പൂർണ്ണമായും ക്ഷമിച്ച് ഭർത്താവിനെ മാപ്പ് നൽകണം. ചേച്ചി നൽകുന്ന പാപക്ഷമയാണ് ഭർത്താവിൻ്റെ നിത്യരക്ഷയ്ക്ക് സഹായമാകുക. എങ്കിലേ ചേച്ചിയുടെ വർഷങ്ങളായുള്ള സഹനത്തിന് ദൈവസന്നിധിയിൽ വിലയുണ്ടാവുകയുള്ളൂ. എന്നെങ്കിലും എൻ്റെ ഭർത്താവ് അങ്ങനെ ചോദിച്ചാൽ ഞാൻ പൂർണ്ണമായും ക്ഷമ നൽകുകയും അപ്രകാരം ദൈവസന്നിധിയിൽ നിന്ന് ചേട്ടനെ പാപമോചനം വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. ചേച്ചി ഞങ്ങൾക്ക് ഉറപ്പ് തന്നു. പിറ്റേന്ന് ആ ചേട്ടൻ്റെ ആഗ്രഹപ്രകാരം മാതാവിൻ്റെ നാമത്തിലുള്ള ഒരു പള്ളിയിൽ പോയി. പോകും വഴി ചേട്ടൻ തൻ്റെ ദുശീലങ്ങൾ ആ രോഗാവസ്ഥയിലും പ്രകടമാക്കി. പുകവലിയും ലോട്ടറി എടുപ്പും എല്ലാം കണ്ട് ചേച്ചിയുടെ നിയന്ത്രണം വിട്ടുപോകുന്നത് പോലെ തോന്നി. എന്തായാലും അടുത്ത ദിവസം അവർ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോയി. അവരെ ബസ്സിൽ കയറ്റി വിടുമ്പോഴും ഇനി ഈ ചേട്ടനെ കാണാൻ പറ്റുമോ എന്നുള്ള ഒരു ചിന്തയും ബാക്കി. അവർ വീട്ടിൽ ചെന്ന് ചികിത്സ തുടർന്നു. പിന്നീട് ഒരു നല്ല കുമ്പസാരം നടത്തി. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒരു ദിവസം രാത്രി ചേട്ടൻ തൻ്റെ ജീവിതത്തിൽ ചെയ്തു പോയ ഓരോ തെറ്റുകളും ഏറ്റുപറഞ്ഞ് ഭാര്യയോട് മാപ്പ് ചോദിച്ചു. ആവർത്തിച്ചുള്ള ക്ഷമാപണത്തിൽ ചേച്ചി തൻ്റെ ഭർത്താവിനോട് പൂർണ്ണമായും ക്ഷമിച്ച് മാപ്പ് കൊടുത്തു. ദിവസങ്ങൾക്കുള്ളിൽ ചേട്ടൻ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. തൻ്റെ ക്ഷമയാൽ ഒരാത്മാവിനെ സ്വർഗത്തിൽ പറഞ്ഞുവിട്ട് അഭിമാനത്തോടെ ചേച്ചി ജീവിതം തുടർന്നു. ഇത് മത്തായിയുടെ സുവിശേഷമാണ്, 6-ാം അധ്യായം 12-ാം തിരുവചനം. എന്താ പറയുന്നത്? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. പാപങ്ങൾ ഏറ്റുപറഞ്ഞുള്ള ക്ഷമാപണ പ്രാർത്ഥനയാണ് ഇവിടെ നടന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.